അപ്പോൾ ദേ നമ്മുടെ chicken omelette റെഡിയാണ്. ദേ വളരെ ഭംഗിയായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീട്ടിലെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും കോണ്ടിനെൻ്റൽ സ്റ്റൈലിലാക്കി കേട്ടോ. Hello, welcome to Saji's Innovations. ഞങ്ങളുടെ പുതിയ വീട്ടിലെ പുതിയ കിച്ചണിലെ ഫസ്റ്റ് കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് അവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് കുക്ക് ചെയ്യുമ്പോൾ നിങ്ങളും കൂടെ കാണിക്കാമെന്ന് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. എന്താ വെച്ചാൽ chicken omelette. ചിക്കൻ ഓംലെറ്റിന് ആവശ്യമായ ഐറ്റംസ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ളത് ഞാൻ ഇടയ്ക്കിടെ ഉണ്ടാക്കാറുള്ള ഐറ്റമാണ്. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും, എൻ്റെ first cooking video chicken omelette ആയിരുന്നു. പക്ഷേ അതൊന്നും കൂടെ മോഡിഫൈ ചെയ്തിട്ട് ഞങ്ങൾ ഇപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചു. ഞാൻ chicken omelette ആണെന്ന് പറയുന്നെങ്കിലും ഇത് ബീഫ് കൊണ്ടോ മട്ടൺ കൊണ്ടോ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന ടേസ്റ്റ് അനുസരിച്ച് കേട്ടോ. അപ്പോൾ ഞാനിത് ഐറ്റംസ് അത്യാവശ്യം ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു അര കിലോ ചിക്കൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അര കിലോ ചിക്കൻ എല്ലൊക്കെ കളഞ്ഞിട്ട് കുരുമുളകും ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്തോ. വേവിച്ചിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു രണ്ട് വലിയ സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പന്ത്രണ്ട് മുട്ട ഞാനിങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി കുറച്ച് മസാല വെച്ചിട്ടുണ്ട്. ഓരോന്ന് ഇടുമ്പോൾ അതിനളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കിച്ചണിലോട്ട് പോയിട്ട് പ്രിപ്പറേഷൻ ആരംഭിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പരിപാടികൾ ആരംഭിക്കാൻ പോവാണ്. ആദ്യം നമുക്ക് ചിക്കൻ ഓംലെറ്റിന് ആവശ്യമായിട്ടൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യം ഒരു രണ്ട് ക്യൂബ് ബട്ടർ ഞാൻ ഇട്ട് കൊടുക്കണ്ടേ. ബട്ടർ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ബട്ടർ ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കഷ്ണങ്ങളൊക്കെ വെച്ച് ചിക്കൻ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചിക്കൻ ഇങ്ങനെ തന്നെ മസാലയ്ക്ക് ഉപയോഗിക്കാം. ഞങ്ങൾ ചെയ്യുന്ന ഇതൊരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നവരെ, ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ ഇളക്കി കൊടുക്കും കേട്ടോ. അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ പീസസിന് ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ട് ഇത്രയും മതി കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്നത്. ഇത് നമ്മളെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നതിന് കേട്ടോ. ഇനി അതേ പാൻ തന്നെ വീണ്ടും അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. ഞാനിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തന്നെ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇത് രണ്ട് വലിയ സവാള എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു നാല് പച്ചമുളക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് കൊടുത്താൽ മതി, കാരണം നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അവസരം നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം.
അപ്പോൾ ഇനി ഈ സവാളയും ഒന്ന് നിറം മങ്ങി ഏതാണ്ട് ഒരു ഗോൾഡൻ കളർ ആകുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ സവാളയൊന്ന് വാടി നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടേ. ഈ സമയം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കനില്ലേ, ലൈറ്റ് ഫ്രൈ ആക്കി നമ്മൾ വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കുക അതിലേക്ക്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഞാൻ ഇടാൻ പോകുന്നേ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മസാലകൾ മതി കേട്ടോ. ഒരു ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കണക്കാക്കി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇടുന്നുണ്ട്. ഇത്രയും മതി പൊടികൾ കേട്ടോ. ഇനി മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം അത്യാവശ്യം നന്നായിട്ട് മല്ലിയില ഇട്ട് കൊടുക്കണ്ടേ. മല്ലിയില നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമില്ലാത്തവർ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഓംലെറ്റിനുള്ള മസാല റെഡിയാണ്. നമുക്കിനി അടുത്ത് omelette ഉണ്ടാക്കാം. ഓക്കെ, ഞാനവിടെ chicken omelette ഉണ്ടാക്കുന്ന സമയത്ത് അടുത്ത കിച്ചണിൽ എൻ്റെ ഭാര്യ സ്ക്രാമ്പിൾഡ് എഗ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാൻ വന്നാ അങ്ങോട്ട്. എന്തായാലും നമുക്ക് ഇതും കൂടെ ചേർത്ത് ഡൈനിങ് ടേബിളിൽ കാണുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാണ്. നമ്മൾ omelette ഉണ്ടാക്കാൻ തുടങ്ങുകയാണേ. ഇത് ഞാൻ എഗ്ഗ് നന്നായിട്ട് കുറച്ച് ഉപ്പിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനൊന്ന് ചൂടാകുമ്പോൾ നമ്മൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്ക് പാനാണ്, വേണമെങ്കിൽ വെളിച്ചെണ്ണ ഇല്ലാണ്ടെയും ചെയ്യാം കേട്ടോ. പക്ഷെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഓംലെറ്റിന് ടേസ്റ്റ് ഉണ്ടാവുള്ളേ. സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് എഗ്ഗ് ഒഴിച്ച് കൊടുക്കുകയാണേ. ഒന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. യെസ്, മുട്ടയുടെ ഒരു സൈഡ് വേകുമ്പോൾ ഒന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. ഇത് മുട്ട വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. യെസ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടേ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നേ, നമ്മളുണ്ടാക്കിയ മസാലയില്ലേ, ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയേ. ഇനി നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കാം കേട്ടോ. വേണമെങ്കിൽ മടക്കിയെടുക്കാം നിങ്ങൾക്ക്. ഞങ്ങളിങ്ങനെ ചെയ്യുന്ന കേട്ടോ. യെസ്, നമ്മുടെ ഒരു chicken omelette റെഡിയാണ്. ഇനി കഴിക്കാൻ എളുപ്പത്തിന് ഞങ്ങളിതിനെ കട്ട് ചെയ്തും കൂടെ വെക്കാറുണ്ട് കേട്ടോ. എന്നെ ഓരോ പീസായിട്ട് കഴിക്കാൻ വേണ്ടി.
ഇനി ഫൈനലായിട്ട് പുറത്ത് കുറച്ച് കുരുമുളകും കൂടെ. അപ്പോൾ നമ്മുടെ ഒരു chicken omelette റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഡൈനിങ് ടേബിളിൽ കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ chicken omelette റെഡിയാണ്. ദേ വളരെ ഭംഗിയായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീട്ടിലെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും കോണ്ടിനെൻ്റൽ സ്റ്റൈലിലാക്കി കേട്ടോ. ഇത് കുറച്ചധികം ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇത് വീറ്റ് ബ്രെഡ് ഉണ്ട്. വീറ്റ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തതുണ്ട്, ടോസ്റ്റ് ചെയ്യാത്തതുണ്ട് കേട്ടോ. ഇത് ഇത് കൂടാതെ ബട്ടർ വെച്ചിട്ടുണ്ട്, ഫ്രൂട്ട് ജ്യൂസ് ഉണ്ട്, പീനട്ട് ബട്ടർ ഉണ്ട്, ജാമുണ്ട്, ആപ്പിളുണ്ട്, ഇത് സ്ക്രാമ്പിൾഡ് എഗ് ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ബിച്ചുവും ബാർബിയും ഞങ്ങളോട് കഴിക്കാനും എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഫുഡാണ് ഇവിടുത്തെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ്. ഈ ഒരു റെസിപ്പി, അതായത് ചിക്കൻ ഓംലെറ്റിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.